കോവുണ്ണി നെടുങ്ങാടി എഴുതിയ വ്യാകരണ ഗ്രന്ഥമാണ് കേരള കൗമുദി. കെ എം പ്രഭാകര വാര്യർ എഴുതിയ വ്യാകരണ ഗ്രന്ഥം മലയാള വ്യാകരണ സമീക്ഷ. എൻ കെ മേരി എഴുതിയത് മലയാള വ്യാകരണ സിദ്ധാന്തങ്ങൾ കേരള പാണിനീയത്തിന് ശേഷം. കെ ശ്രീകുമാരി എഴുതിയ വ്യാകരണ ഗ്രന്ഥം മലയാളത്തിലെ നാമവർഗം. ഇ വി എൻ നമ്പൂതിരി എഴുതിയത് കേരള ഭാഷാ വ്യാകരണം. പി കെ നാരായണപിള്ള എഴുതിയ വ്യാകരണ ഗ്രന്ഥം ആധുനിക മലയാള വ്യാകരണം. ആധുനിക മലയാള വ്യാകരണം. പാണിനി എഴുതിയത് അഷ്ടധ്യായി. വൈക്കത്ത് പാച്ചുമൂത്തത് എഴുതിയത് കേരള ഭാഷാ വ്യാകരണം. ജോൺ കുന്നപ്പള്ളി ശബ്ദ സൗഭഗം. ശബ്ദ സൗഭഗം. ജോർജ് മാത്തൻ മലയാണ്മയുടെ വ്യാകരണം. മലയാണ്മയുടെ വ്യാകരണം.